കാക്കണം ഞങ്ങളെ ശൈഖോരേ, നോക്കണം ഞങ്ങളെ മടവൂരേ. കാക്കണം ഞങ്ങളെ ശൈഖോരേ, നോക്കണം ഞങ്ങളെ മടവൂരേ. ഉങ്ങൾ തുണയല്ലാതൊരു തണലോ ഞങ്ങളിലില്ല പൂങ്കവരേ. കാക്കണം ഞങ്ങളെ ശൈഖോരേ, നോക്കണം ഞങ്ങളെ മടവൂരേ. ഉങ്ങൾ തുണയല്ലാതൊരു തണലോ ഞങ്ങളിലില്ല പൂങ്കവരേ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. കൂട്ടരെ, ഇതെന്തൊരവസ്ഥയാണ്! അള്ളാഹുവിന് എന്ത് സ്ഥാനമുള്ളത് കൂട്ടരെ? അള്ളാഹുവിന് എന്ത് സ്ഥാനം? നമ്മളൊന്ന് ആലോചിച്ച് നോക്കിയേ, അള്ളാഹു ആരാ? പച്ച ശിർക്കല്ലേ ചെയ്തുകൊണ്ടിരിക്കുന്നത്? പച്ച കുഫറല്ലേ ചെയ്തുകൊണ്ടിരിക്കുന്നത്? പിഞ്ചോമന മക്കളെ കൊണ്ട്, എട്ടും പൊട്ടും തിരിയാത്തവരെ കൊണ്ട് പച്ചയായ കുഫർ അല്ലേ? ഇന്നക്കലാ തുസ്മിഉൽ മൗത എന്ന് ഖുർആൻ പറയുമ്പോൾ മരിച്ചവർ കേൾക്കുമെന്ന വിശ്വാസത്താൽ അള്ളാഹുവിന്റെ സ്ഥാനത്ത് കൊണ്ടുപോയിട്ട് മടവൂർ ഷെയ്ഖിനെ കൊണ്ടുപോയി വെച്ചിട്ട് വിളിക്കുകയാണ് വിളി, അല്ലേ? ഈ സമുദായത്തിന് എന്നാ വെളിച്ചം വെക്കുക? ഈ സമുദായം എന്നാ നന്നാകുക? അള്ളാഹു കാക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുക, നമുക്ക് വേറൊന്നും പറയാനില്ല. ഇതൊക്കെ കണ്ടിട്ടും ആളുകൾ മനസ്സിലാക്കുന്നില്ലല്ലോ എന്ന വിഷമമാണുള്ളത്. ശിർക്ക് വളരെ അപകടകരമാണ്. മറ്റുള്ള തെറ്റുകുറ്റങ്ങളെപ്പോലെയല്ല. അള്ളാഹു ഒരിക്കലും പൊറുക്കാത്ത പാപം, നരകം സങ്കേതമായിട്ട് മാറുന്ന പാപം. അള്ളാഹുവിന്റെ സ്ഥാനത്ത് കൊണ്ടുപോയി വെച്ചിട്ട് ഷെയ്ഖ് മടവൂർ അള്ളാഹുവിന്റെ പിന്നെ ഷെയ്ഖ് മടവൂരാണ് നമ്മുടെ സൃഷ്ടാവ് എന്ന് വരെ വാദിക്കുന്ന ഒരവസ്ഥയിലേക്ക് ഇവരെത്തിപ്പെട്ടിട്ടുണ്ട്. അള്ളാഹുവിന്റെ ശിക്ഷ ഇറങ്ങിയിട്ടില്ല എങ്കിലേ അത്ഭുതമുള്ളൂ. അള്ളാഹു നമ്മളൊക്കെ കാത്തുരക്ഷിക്കട്ടെ.